നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂർ നെഹ്റു സ്ക്വയറിൽ ജനഹൃദയത്തിൽ ഇന്ത്യ അനുസ്മരണ സദസ്സ് നടത്തി. ദേശീയ പതാക ഉയർത്തി K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഒരേ മതമില്ല, എല്ലാവർക്കും ഒരേ ജാതിയില്ല. രൂപവ്യത്യാസങ്ങളിൽ തന്നെ വ- വലിയ വൈജാത്യങ്ങളുള്ള ഈ ഒരു മണ്ണിനെ ഒരു രാജ്യമാക്കി സങ്കല്പിക്കുക എന്ന് മാത്രമല്ല, സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം കൃത്യമായി എല്ലാ ജാതിക്കാരനെയും മതക്കാരനെയും വർണ്ണക്കാരനെയും ഭാഷക്കാരനെയും ഗോത്രങ്ങളെയും അവരുടെ ഓരോരുത്തരുടെയും അവകാശങ്ങൾ ഉറപ്പുവരുത്തി അതിനുള്ള ഭരണഘടന നിർമ്മിച്ചു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, A Gopinath, M K Balakrishnan, Sherry George, Saifu Enanthi എന്നിവർ സംസാരിച്ചു. പരമാധികാര സോഷ്യലിസ്റ്റ് മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക് എന്ന നിലയ്ക്കുള്ള ഇന്ത്യയുടെ യാത്രയ്ക്ക് എന്നും കരുത്തായിരുന്നത് ജനങ്ങളാണ്. നൂറുകണക്കിന് ഭാഷകളും എണ്ണമറ്റ പാരമ്പര്യങ്ങളും വൈവിധ്യമുള്ള സംസ്കാരങ്ങളും മതങ്ങളുമൊക്കെ ഉണ്ടായിരുന്നിട്ടും ഇവയ്ക്കെല്ലാം അതീതമായ ഒറ്റ മനസ്സോടെ സ്വാതന്ത്ര്യ സമരകാലത്തും പിന്നീടും നാം ഒന്നിച്ചു നിന്നത് ലോകത്തിന് തന്നെ മാതൃകയായ ഭരണഘടന ഉണ്ടാക്കിയതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ ഭരണഘടനയും ബഹുസ്വരതയും ഇല്ലാതാക്കാൻ ആരു ശ്രമിച്ചാലും നാം ഒറ്റക്കെട്ടായി നിന്ന് അതിനെ ചെറുത്തു തോൽപ്പിക്കണമെന്നും ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.